പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ അയൽവക്കത്തെ വീടിൻ്റെ പുറകുവശമാണിത്. ഇവിടെ നിറച്ച് വരാലാണ് നിൽക്കണേ. അപ്പോൾ നമ്മൾ പുതിയൊരു പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതാ കുപ്പിയുടെയൊക്കെ സൈഡിലൊക്കെ വരാൽ നിൽപ്പുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെട്ട എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെട്ടം അത്ര ക്ലിയർ അല്ല. അങ്ങൊരു വരാൽ വന്ന് ഏറെടുത്ത് കുറച്ചങ്ങോട്ട് മാറി ഒരെണ്ണം നിൽപ്പുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം വരാൽ നിൽപ്പുണ്ട്. ഈ കുപ്പിയുടെ അപ്പുറത്തുനിന്നൊരു വരാൽ നീ കുപ്പിയുടെ മറയത്തോട്ട് പോകണം. അപ്പോൾ നമ്മൾ നമ്മുടെ മടയുടെ അവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂടിനകത്തുനിന്ന് പള്ളത്തി ഉണ്ടെങ്കിൽ പള്ളത്തി എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ നമുക്ക് വെട്ടിടാം. അത് ഇവിടെ നിന്നെല്ലാം മീൻ പോകണുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം വരാൽ, ഈ കാണുന്നതൊക്കെ നിറച്ച് വരാലാണ്. അപ്പോൾ നമ്മൾ വെട്ടിട്ടാൽ ഉടനെ വെട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ മീൻ കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം.
എന്തെടുക്കുവാണ്? എല്ലാം തീ ചൂണ്ടൊക്കെ പറ്റി വീശുന്നു.
ആ ചൂണ്ടയ്ക്ക് ചൂണ്ടയ്ക്ക് പറ്റി വളർത്തി വരാൽ കൊടുത്തല്ലേ? ആ പകലപ്പരുവായി.
മീൻ ഇപ്പം നിന്നെ കണ്ട് താഴെ ഇപ്പം
അപ്പോൾ താന്നോട്ടെ, ഞാൻ പോയി കഴിയുമ്പോൾ ഒന്ന് കിട്ടിക്കോളൂ.
വേണ്ട, ചൂട് ഇരിക്കുന്നുണ്ടല്ലോ.
ആ
എന്റെ ഫ്രണ്ട് കാരണ കണ്ടോ, ആ കമ്പനിയുണ്ടോ?
ആ
കമ്പനങ്ങാറായി.
എന്നാ അടുത്ത അപ്പുറത്ത് കൊണ്ടുവരാം. പെട്ടെന്ന് നടന്ന ബേബി ഇവിടേക്ക് ഇഷ്ടം പോലെ ഉണ്ടോ. അങ്ങോട്ട് ഇട്ട ഉടനെ അടിക്കും. ചെറിയ വളർത്തി. അവിടെ മീൻ പോയതുണ്ടോ? ഉണ്ടോ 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 ഉണ്ടോ? തയ്യാർ തൂക്കിയിട്ടേക്കുന്ന കൊണ്ടെങ്കിൽ കണ്ടാ തൂക്കിയിട്ടേക്കുന്ന ഞാൻ തൂക്കിയിട്ടാ. അവിടെ അവിടെ ഉണ്ടോ? അവിടെ എല്ലാം നിൽപ്പുണ്ട്. ആ അതിനിടയ്ക്ക് ഒരു മാത്രമേ അവിടെ.
അതെ
അടിച്ചോ.
അടിച്ചോ? ഞാൻ പറഞ്ഞു അങ്ങോട്ട് ഇട്ടാ ഉടനെ അടിക്കും. അടിച്ചോ? അടിക്കില്ല, അതെടുക്കാം. ഇവിടെ ഉണ്ട്. ഇറങ്ങി എടുക്കണം അല്ലേ? അവിടെ അടിച്ചോ? അവിടെ അടിച്ചു. ഇതിൻ്റെ വലിപ്പത്തെ സംബന്ധിച്ച് നമുക്കൊരു ആശങ്കയുണ്ട്. ഒന്നുമില്ലാത്ത അയ്യോ, താന്നു പോയി താന്നു പോയി. ആ ശേ, എന്താടാ ഇതിനെ വിട്ടേക്കാം അല്ലേ? ഏ അവിടെ അത് വെട്ടി. ഏ വെട്ടി വെള്ളത്തിൽ കൊണ്ടുപോയി. എന്നെ എടുക്കണം അവിടെ വെള്ളത്തിൽ ഇരിക്കുന്നുണ്ട്.
അതിന് വായി വെള്ളത്തിരിക്കുന്നുണ്ടാണ്.
അതിൻ്റെ പല്ല് കിട്ടൂടാ. വിട്ടേ വിട്ടേ, പോക്കോ. അത് തിന്നോ, കൊണ്ടുപോയി തിന്നോ. അവിടെ അടിച്ചോ, അതെടുക്കാം.
അന്നെ പോയോ?
ഏതായാലും ഇറങ്ങണം.
പോയോ?
ഏ
പോയോ? പോയോ?
അത് ഞാൻ ഇറങ്ങണമല്ലോ. പോയോടാ അത്? അത് പോയി.
ഒരു വെള്ളത്തിൽ എടുത്തിട്ട്
താന്നു പോയി.
വേണ്ട.
ഓർത്തിടാം, വലുത് കിട്ടുന്നിടം വരെ ട്രൈ ചെയ്യാം. ഏ ഇങ്ങനെ ഓർക്കുന്നുണ്ടോ? യോഗമില്ല മണിയെ, വലുത് കിട്ടാൻ. അവിടെ നിന്നൊക്കെ മീൻ പോകുന്നുണ്ടല്ലോ.
ഒത്തടിച്ച് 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 ഒത്തടിച്ച്.
ഏ അടിച്ചോ? അല്ല, ഇടുക അടിക്കുക, ഇടുക അടിക്കുക. വലുതടിച്ചിരുന്നെങ്കിൽ അവിടെ കൊണ്ടുപോകണം. കൊണ്ടുപോകലടാ. ഇതും ചെറുതാടാ. ഈ വലുതിനാടി നിപ്പോണ്ടെന്നേ. എല്ലാ കാര്യത്തിലും ചെറുതിനാ ഇത്ര അഗ്രഷൻ കൂടുതൽ.
ഓർത്തിടാല്ലേ? അപ്പുറം അടിച്ച് കാണുമോ ഇനി?
അവിടെ അടിക്കാണ്.
ഇതിന് ഇതിന് തീറ്റി പോയടാ, ഇതിന് തീറ്റി പോയി നീ കണ്ടായിരുന്നോടാ?
ഇല്ല, അണ്ണൻ നേരത്തെ ബുക്ക് ഇവിടെ ഇരിക്കുന്നതാണ്.
ശരി,
ആ, ഇവിടെ ഇവിടെ ഒരേട്ട അടിക്കാണ്, ഒരടി അടിക്കും.
അതടിച്ചോ? അടിച്ചോ? ഉണ്ടോ അത്? നോക്കിക്കേ, കുപ്പി മുക്കി ഇല്ലേ?
ഉണ്ടെന്ന് തോന്നുന്നു.
പറഞ്ഞു പോയല്ലേടാ.
ഉം, പോയി പോയി. ഒരടി അടിക്കുക.
അതിലടിച്ചല്ലേടാ?
ആ വലുതാ വലുത് ചെറുത്.
വലുതാണോ?
ചെറുതാ, തീരെ ചെറുതാ.
ആ വള്ളത്തി പോയി പോയി വള്ളത്തി കിടന്ന് അടിക്കുക, വള്ളത്തി കിടന്ന് കളിക്കുക.
ഊരിപ്പോയോ? ആണോ?
പുറത്ത് കിടന്ന് കളിക്കുന്നുണ്ടാണ്. മിക്കവാറും വേറെ വരുമായിരിക്കും.
അതിൻ്റെ തൊട്ടപ്പുറത്ത് അടിയിൽ തന്നെ ഒരെണ്ണമുണ്ട്.
നിപ്പുണ്ടോ?
ആ ഇപ്പൊ കണ്ട് ഞാൻ അതിൻ്റെ ചോട്ടി ഒന്ന്.
ഏതായാലും ഇതുകൂടെ നമുക്ക് സെറ്റിട്ടിട്ട് പോകാം. നമ്മുടെ ഇതാ റഡാർ ഉണ്ടോ? റഡാർ കയറി നിൽക്കുന്നുണ്ടോ? മീൻ അവിടെ വരുന്നുണ്ട്. ഏ നീ അവിടെ പോ, നീ ഇവിടെ പോ, അവിടെ തീറ്റിയിട് എന്ന് പറഞ്ഞ നമ്മുടെ റഡാറാണ്.
ദാ
ഇതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ. ഓർഡർ ഒരു മുഴുത്ത വരാലോ വന്നിട്ട് പോയതുണ്ടോ? അവിടെ അല്ലടാ മുമ്പേ ചെറിയ വരാലടിച്ചേ.
ഉം.
അങ്ങോട്ട്
ഉം.
നോക്കിയോ, ഇപ്പം അടിക്കുമോ?
ഉം. അതുണ്ട്. അടിയിൽ കൂടി അപ്പുറം വന്നേ.
വലുതിനടിക്കാൻ ടൈം കൊടുക്കത്തില്ല ചെറുത്.
വലുതിനടിക്കാൻ ടൈം കൊടുക്കുന്നില്ല. അതാണ്.
ആ
ഏ
ചെറിയ
നിന്റെ സെൻസറിൽ എന്നാ വർക്ക് ചെയ്യുന്നു നോക്കുന്നേ.
അവിടെ വലുതെന്തോ ഉണ്ട് കേട്ടോ.
ഏ വരുന്നുണ്ടോ?
ഉണ്ട്. ആ ഇവിടെ
ആണ്ടാ ഇത്ര അടിക്കണം, ഇത്ര വെട്ടി, പക്ഷെ കിട്ടിയില്ല. ഓടി നടന്ന് വെട്ടില്ല.
അതിന് പോയി കാണണ. ഇല്ലില്ല, അടിക്ക്
ഇല്ല, വള്ളത്തിൽ പിടിച്ച് മുക്കിയതേ ഉള്ളൂ, കഴിയില്ല.
ഇപ്പൊ അടിക്ക്.
നമ്മളുടെ അവിടെ കാണാം, അവിടെ അറിയില്ല.
ആ ആ.
എന്നാ ചെയ്യാനാന്ന് ആലോചിച്ച് നോക്കി. മുഴുത്ത വള്ളത്തിൽ ഇട്ടാൽ പോലും ചെറുതുകൾ കയറി കൊത്തുക.
കണ്ടോ, അടിക്ക് തിരിക്കിട്ട്.
ഇതും വിഴുങ്ങി പോവാ. അവിടെ കുപ്പി വെറുക്കാടാ ചെറുതാണെങ്കിൽ.
ആ ചെറുതാ.
വെറുതെ എന്തിനാ ചെറുതിനെ പിടിക്കുക ഊരി വിടുക, ചെറുതിനെ പിടിക്കുക ഊരി വിടുക. ഞാനിത് എടുക്കുവാണേ, നിർത്തി. ഇതിനകത്ത് വലുത് ഉപ്പുണ്ടായിരുന്നു, ഞാൻ വലുത് കണ്ടതാ.
അല്ലെങ്കിൽ ഇതിനകത്ത് വലുതേ ഉള്ളൂ. വള്ളത്തെ തിരിഞ്ഞ് നടന്ന് കറങ്ങുന്നു.
അടിക്കുന്നത്.
തീറ്റ ഇല്ലാത്ത മൊത്തം അടിക്കും. അതേ അടിക്കുകയാണ്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലിയ മീനെ കണ്ടിട്ട്, അതായത് മുഴുത്ത വരാലിനെ കണ്ടിട്ടാണ് നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ അടിക്കുന്നതെല്ലാം ചെറിയ മീനാണ്. അത് കാരണം നമ്മൾ ഈ പരിപാടി നിർത്തുകയാണ്. നമ്മൾ എന്നാ എടുക്കുന്നത്, അടിക്കുന്ന അടിക്കുന്ന മീൻ നമുക്ക് ഊരി വിടണം, വെള്ളത്തിൽ ഇറങ്ങണം, ഊരി വിടണം. നമ്മൾ കമ്പൊന്നും എടുക്കാതെ പോകുന്നത്. അതിലിപ്പോൾ ഏതും അതിനെ ഉപദ്രവിക്കാതെ നിർത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തരം പള്ളത്തിയുണ്ട്. ഈ പള്ളത്തി നമ്മൾ വറക്കാനെടുക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.